ഹലോ ഗൈസ് ഗൈസ് അങ്ങനെ നമ്മുടെ അൺബോക്സിംഗ് വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു. ആ അൺബോക്സിങ്ങിലുള്ള സാധനങ്ങളിലെ കുറേ സാധനങ്ങൾ ഇവിടെയുണ്ട്. ഇതേ നമ്മളെ കൊഞ്ച്, ആ കാടേനെ നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി നല്ല മസാലയൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ചേക്കുന്നു. മേടിച്ചേക്കുന്ന മീനിലുണ്ടല്ലോ അടിപൊളിയായിട്ട് ഇതേ നല്ല ആ മീനൊക്കെ ഉണ്ടല്ലേ, നല്ലപോലെ ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതേ നമ്മുടെ കരിമീൻ അമ്പ പിടയ്ക്കുന്നുണ്ടോ പെടപെടാ. അപ്പോൾ ഇതെല്ലാം കൂടി ഇത് വീണ്ടും മസാല അടിച്ച് നമ്മൾ മീൻ പൊള്ളിക്കുന്നു. അതുകൂടാണ്ട് കൊഞ്ച് ഫ്രൈ ചെയ്യുന്നു, കാട പൊരിക്കുന്നു. ഇതൊക്കെ വിട്ട് കളഞ്ഞു. നമ്മൾ മെയിനായിട്ട് ചെയ്യാൻ പോകുന്നതാ മുയൽ. അമ്പ പല്ല മുയലാട്ടോ, കണ്ടോ പല്ലുണ്ടോ? മുയലിന്റെ സ്കിന്ന് നമ്മൾ നമ്മളല്ല ഓൾറെഡി നമുക്ക് കിട്ടിയത് ഊരി തന്നേക്കുന്നതാണ്. എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്. ഈ സാധനം നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ അടിപൊളിയായിട്ട് മുയൽ നമ്മൾ റോസ്റ്റ് അടിക്കുന്നു. അപ്പോൾ ഓക്കെ, അങ്ങനെ ഗൈസ് ഗൈസ് നമ്മളുണ്ടല്ലോ നമ്മൾ ഈ മുയൽ മുയൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുയലിൽ ഉപ്പ്, ചെറുനാരങ്ങ, അതേപോലെ തന്നെ ഇച്ചിരി മഞ്ഞപ്പൊടി ഇതെല്ലാം ഇട്ട് നല്ലപോലെ കഴുകി വെക്കുമ്പോൾ ഒരു കളർ കണ്ടില്ലേ, അത് നേരെ നമ്മൾ കുക്കറിലേക്ക് ഇടുന്നു. അടിപൊളി കേട്ടോ, കാണുമ്പോൾ തന്നെ നല്ല സ്മൂത്ത് ആയിട്ട് നല്ല സാധനമായിട്ടാണ് തോന്നുന്നത്. ഓക്കെ, നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ ഇത് ഇതിനകത്തേക്ക് ഇട്ടു. അതിനുശേഷം അതിനകത്തേക്ക് ഇടാൻ പോകുന്നത് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി നമ്മൾ ജസ്റ്റ് തോല് കളഞ്ഞ് അതേപോലെ തന്നെ ഇടുന്നത്. കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കട്ട് ചെയ്യണമെന്ന് ആവശ്യം ഉള്ളവർക്ക് കട്ട് ചെയ്യാം, പക്ഷേ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇതേപോലെയാണ് നമ്മൾ ഇടുന്നത്. അതിന് ചെറിയ ഉള്ളിയൊക്കെ ഇട്ടതിന് ശേഷം കുറച്ച് സവാള കുറച്ച് സവാള ഇതിനകത്തേക്ക് നമുക്ക് കട്ട് ചെയ്ത് ആഡ് ചെയ്താൽ, അതിനുശേഷം പച്ചമുളക് നടുവേ കീറിയത്, പിന്നെ അവിടെ അയവ കറിവേപ്പില കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം ഇഞ്ചി ഇഞ്ചി നമ്മൾ അതേപോലെ തന്നെ ചതച്ചതാട്ടോ ഇടുന്നത്. ഇഞ്ചി ചതച്ചിടുന്നു. വെളുത്തുള്ളി നമ്മൾ ചതച്ചത് ഇപ്പോഴല്ല, അത് പിന്നീടാട്ടോ ഇടുന്നത്. പിന്നെ നമ്മളെ മസാലക്കൂട്ട് മസാലക്കൂട്ട് എന്ന് പറയുമ്പോൾ കാശ്മീരി പൗഡർ, സാദാ മുളക് പൊടി, പിന്നെ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ അതിൻ്റെ ഒപ്പം പെരുജീരകം പെരുംജീരകം കൂടി ലേശം ഇട്ടിട്ട് അതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുത്ത്, ആ മൂപ്പിച്ചെടുത്തതിന് ശേഷം നേരെ നമ്മുടെ മുയലിലേക്ക് തട്ടി കൊടുക്കുന്നു. ഓക്കെ, എന്ത് ബ്യൂട്ടി അല്ലേ ആ കളറൊക്കെ. ഓ, നല്ല കോമ്പിനേഷൻ അല്ലേ ഈ മസാലയിൽ ഇങ്ങനെ മൂപ്പിച്ചതിന് ശേഷം ഉണ്ടല്ലോ അതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ ഒരു രക്ഷയില്ല. പിന്നെ അതെ ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്. അങ്ങനെ ഉണ്ടല്ലോ. അങ്ങനെ നമ്മൾ നല്ല ഉരുളിയൊക്കെ അങ്ങ് ചൂടാക്കി അതിനകത്തേക്ക് നല്ല പച്ച വെളിച്ചെണ്ണ വെച്ച് വെളിച്ചെണ്ണ ചൂടാക്കി നേരെ ഇതിനകത്തേക്ക് ഇച്ചിരി കടുകിട്ട് കടുക് പൊട്ടുന്ന സമയം കൊണ്ട് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളി വെളുത്തുള്ളി ഇടുന്നു. പിന്നെ രണ്ട് വറ്റൽമുളകും, അതൊക്കെ ചുമ്മാ ഒരു ടേസ്റ്റ് മേക്കേഴ്സ് ആയിട്ട് ഇടുന്ന കേട്ടോ. ഇതൊന്നും ഇട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ ഇതെല്ലാം ഇട്ടതിന് ശേഷം ഉണ്ടല്ലോ ഇതൊന്ന് പച്ചമണം മാറി കഴിയുന്ന സമയം കൊണ്ട് നമ്മൾ വീണ്ടും എന്തിടും, തേങ്ങാക്കൊത്തിടും. അങ്ങനെ ഇതിനകത്തേക്ക് നമ്മൾ മീറ്റ് മസാല ഇട്ട് മീറ്റ് മസാല ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാൻ പാടത്തേക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുന്നു. അതിന് ശേഷം ഉണ്ടല്ലോ നമ്മൾ ഈ കുക്കറിലാക്കി വെച്ചേക്കുന്ന മുയൽ കുറച്ച് വെള്ളം മാത്രം ഒന്ന് ഒഴിക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് കുറുക്കിയെടുക്കുക. എൻ്റെ പൊന്നോ, എന്താല്ലേ ഏതല്ലേ, അയ്യോ നോക്കിക്കേ, ഇങ്ങനെ നോക്കിക്കേ എൻ്റെ പൊന്ന് ഗൈസ്, നോക്ക് ഗൈസ്, സാധനം കണ്ടോ, ഇങ്ങനെ മെല്ലെ മെല്ലെ ഉരുളിയിലിട്ട് ഇങ്ങനെ വരട്ടി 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 നമ്മളുണ്ടല്ലോ കിണ്ണം കാച്ചിയ റോസ്റ്റ് അടിക്കും. അങ്ങനെ ഗൈസ് നമ്മുടെ ഇതേ കാട കണ്ടോ, കാടയൊക്കെ അടിപൊളിയായിട്ട് ഇങ്ങനെ നിർത്തി പൊരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ വരുന്നേക്കുന്നത് എങ്ങോട്ടാ, നോക്കിക്കേ, നമ്മുടെ നല്ല ഉരുളിയിൽ ഇങ്ങനെ അടിപൊളിയാക്കി എടുത്തേക്കുന്ന സാധനം കണ്ടോ? നല്ല മുയലിറച്ചി. അയ്യോ, അതും കഴിഞ്ഞ് നേരെ ഇതേ നമ്മുടെ മറ്റേ മീന്.